ഹായ്, ആഷിഖാണ്. റീഗൽ ജ്വല്ലേഴ്സിൻ്റെ എടപ്പാൾ ഷോപ്പിൽ നിന്നാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഷോറൂമിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 30 പവനിൽ വരുന്ന അതിമനോഹരമായ സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് വരുന്ന ഏറ്റവും കാഴ്ച കൂടിയതും ഏറ്റവും പണിക്കൂലി കുറവായിട്ടുള്ള സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഇതായിട്ട് നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന 30 പവൻ്റെ ഫുൾ സെറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല കാഴ്ചയില്ലേ? അപ്പോൾ ഓരോ ഐറ്റംസും പറഞ്ഞുതരാം എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. മാലയുണ്ട്, വളയുണ്ട്, പാസറുണ്ട്, കമ്മലുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1.5 പവനില്ല കേട്ടോ. അതായത് 12 ഗ്രാമിൽ വരുന്ന ഏറ്റവും കാഴ്ച കൂടിയിട്ടും പൊലിമയിൽ വരുന്നൊരു മാലയെ കാണിക്കുന്ന കേട്ടോ. വെറും 1.5 പവനേ വെയിറ്റ് ഉള്ളൂ. രണ്ടാമത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 1 പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കടാ. ഇതൊക്കെ 1 പവനിൽ വരുന്ന മാലയും കാണിക്കുന്ന കേട്ടോ. 1 പവനേ ഉള്ളൂ. അതിൻ്റെ താഴത്തെ മാലയുടെ വെയിറ്റ് എത്രയാണെന്നറിയോ? വെറും 2 പവനിലാണ് ഈ 3 ലെയറോട് കൂടി വരുന്ന കേരള വർക്കിലെ മാല വരുന്നുണ്ട്. അതിൻ്റെ താഴത്തെ ഈ ഒരു കാശുമാല നോക്കുകയാണെങ്കിൽ വെറും 3 പവനേ വരുന്നുള്ളൂ കേട്ടോ. 3 പവൻ്റെ അടിപൊളി കാശുമാല. അതിൻ്റെ താഴത്തെ ഈ ഒരു മാല കണ്ടോ നിങ്ങൾ, റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ല പൊലിമയുള്ള മാല കേട്ടോ. നല്ല കാഴ്ച കൂടിയ മാലയാണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് വെറും 30 ഗ്രാമാണ്. അതായത് 3.75 പവനിലാണ് ഈ ഒരു മാല വരുന്നത്. ഈ ഫൈനലി ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് നിങ്ങൾ നോക്കുന്നത് വെറും 5.5 പവനേ വരുന്നുള്ളൂ കേട്ടോ. 5.5 പവനിലാണ് ഇത്രയും കാഴ്ചയുള്ള ഈ ഒരു മാല വരുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് വെച്ചിരിക്കുന്ന കമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3/4 പവനിൽ അല്ലേ, 3/4 പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കമ്മൽ വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ കല്യാണത്തിനൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഫാൻസി കമ്മൽ മേടിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് സാധാരണ വേണം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ഒരു 3/4 പവൻ്റെ കമ്മലും കൂടി വരുന്നുണ്ട്. സെറ്റല്ലേ? ഇനി നമുക്ക് നോക്കാനുള്ളത് ബാംഗിൾസ് കളക്ഷൻ കാണിച്ചു തരാം കേട്ടോ. ബാംഗിൾസ് നോക്കിക്കേ നിങ്ങൾ, എത്ര ബാംഗിൾസ് വരുന്നുണ്ടായിരുന്നു? 1 2 3 4 5 6 7 8 9 10 11 12 ബാംഗിൾസ് വരുന്നുണ്ട് കേട്ടോ. അതിൽ നോക്കുകയാണെങ്കിൽ അറ്റത്ത് കാണുന്ന പൈപ്പുകളുണ്ട് നിങ്ങൾ, ഇത് 1 പവനാട്ടോ. നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള 1 പവൻ്റെ വളയാണ്. ഈ കാണുന്ന വീതി കൂടിയ ബാംഗിൾസിനൊക്കെ വെയിറ്റ് വരുന്നത് വെറും 1 പവനാട്ടോ. 1 2 3 4 5 6 വള, ഓരോ പവൻ്റെ 6 വള. പിന്നെ 3/4 പവൻ വീതം വരുന്ന 4 വള കേട്ടോ. ഈ 4 വള നമുക്ക് എന്ത് ചെയ്യാം, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പം 4 വള ഇതും ഈ 2 വള ഈ പൈപ്പ് വളയും പറ്റും ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ബാംഗിൾസും വരുന്നുണ്ട്. പിന്നെ നമുക്കുള്ളത് പാദസരം വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ നിങ്ങൾ, ഇത്രയും വെയിറ്റടാ, 1.5 പവനിൽ വരുന്ന പാദസരം കേട്ടോ. 1.5 പവനിൽ വരുന്ന ഒരു ഉർവശി മോഡൽ, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഉറപ്പുള്ള മോഡലാട്ടോ ഉർവശി മോഡൽ എന്ന് പറഞ്ഞാൽ. അങ്ങനെ പാദസരം ഉൾപ്പെടെ വരുന്ന ഒരു 30 പവൻ്റെ അടിപൊളിയായിട്ടുള്ള സെറ്റാട്ടോ. സെറ്റൊക്കെ ശരിക്കും നോക്കി വെച്ചോ. ഇതിലെല്ലാ ഐറ്റംസിനും ഒറ്റ പണിക്കൂലിയാണ് കേട്ടോ. ഇതിലേത് ഐറ്റംസ് എടുത്താലും ഒറ്റ പണിക്കൂലിക്ക് നമുക്ക് വെഡ്ഡിങ് പാക്കേജിൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ഐറ്റംസ് ഒക്കെ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷോപ്പുകൾ വരുന്ന എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ എടപ്പാൾ, തൃശ്ശൂർ, എറണാകുളം, കോഴിക്കോട്, പിന്നെ അത് പുതിയ ഷോപ്പ് നമ്മുടെ കണ്ണൂർ ഓപ്പൺ ആകുമ്പോൾ നമ്മുടെ എല്ലാ ഷോപ്പിലെയും ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ നമ്മുടെ അടുത്ത് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുക, അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് വെച്ചോ. കാരണം റേറ്റ് നന്നായിട്ട് കൂടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വില കൂടി കഴിഞ്ഞാൽ നമ്മൾ ബുക്ക് ചെയ്ത വിലയ്ക്കും, ഇനി എടുക്കുന്ന സമയത്ത് വില കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ വിലയ്ക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.